വീക്കെൻഡ് ആയപ്പോൾ എങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്തിറങ്ങിയതാണ്. പൊങ്കലിന്റെ മുടക്കായത് കാരണം മൂന്നാറും ഊട്ടി ഭാഗത്തേക്ക് പോയിട്ട് ഒരു കാര്യമില്ലെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയി നെല്ലിയാമ്പതിയിലോട്ടാണ്. ഒരു ടു അവേഴ്സ് ഡ്രൈവേ ഉള്ളൂ. ആ കാണുന്നതാണ് ലയൺ ടെയിൽ മക്കാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മങ്കി ഫാമിലിനെ കണ്ടു. എണീച്ച് പോടി, അതാണ് ആ നോട്ടത്തിന്റെ അർത്ഥം. പിന്നെ ഞങ്ങൾ പ്രകൃതി രമണീയമായ വഴിയിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾക്ക് വഴിതെറ്റി. പിന്നെ മാപ്പിട്ട് വീണ്ടും ആൾക്കാരോടൊക്കെ ചോദിച്ച ദുർഘടമായ വഴിയിലൂടെ യാത്ര ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. കൈലാസ് എസ്റ്റേറ്റിലാണ് കേട്ടോ ഞങ്ങൾ വന്നേക്കുന്നത്.
മാനം മുട്ടും മാമ.
ഈ ഒരു ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിലൊരു റൗണ്ട് ഷേപ്പാണ്. അതായത് താമസിക്കുന്ന റൂം റൗണ്ട്, കിടക്കുന്ന ബെഡ് റൗണ്ട്, ബാത്റൂം റൗണ്ട്, എല്ലാം റൗണ്ട്. ബെഡിൽ കിടന്ന് നോക്കി അങ്ങനെ കാട് കണ്ട് കിടന്നുറങ്ങാം. സൈഡ് ഡോർ തുറന്നിറങ്ങി സൈഡ് ഡോർ തുറന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്വിമ്മിംഗ് പൂൾ ആക്സസ് ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങി നോക്കിയാലും നമുക്ക് എന്ത് കാണാം? അതെ, കാട് കാണാം. മലനിരകളും പച്ചപ്പുല്ലും കിളികളുടെ കളകര കളകളാരവവും. സാഹസം വേണ്ട, ഈ കാണുന്നതൊക്കെ കണ്ടുകൊണ്ട് നീന്തി തുടിക്കാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നീ.
ഇവിടുത്തെ തണുപ്പിന്റെ ഒരു അവസ്ഥ ഒരു ട്വന്റി ഡിഗ്രി ആയിരുന്നു കേട്ടോ. പക്ഷെ പൂള് കണ്ടാൽ നമ്മൾ ചാടണം. ഞാൻ ചാടി.
ആളറിക്കണ്ട. നീരുണ്ടല്ലോ.
ചാടിയതേ ഓർമ്മയുള്ളൂ. ആ ചാട്ടം കണ്ടോ, തണുത്തിട്ട് വിറയ്ക്കണതാണ് ഞാൻ. നിന്നുകൊണ്ട് എങ്ങനെ നീന്താന്ന് നിങ്ങൾക്കറിയോ? ഇല്ല, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ തണുപ്പ് പോകാനൊരു കോഫി കിട്ട് കൊടുത്തു. പപ്പ കൊച്ചിനെ കാണിച്ചു കൊടുക്കുന്നത് ടച്ച് മീ not പ്ലാന്റിനാണ്. അതായത് തൊട്ടാവാടി. തൊട്ടിട്ട് വാടുന്ന ആ ചെടി കുട്ടി പറമ്പായ പറമ്പ്, സോറി കാടായ കാട് മൊത്തം കിടന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ. കുട്ടിക്ക് കളിക്കാൻ കൂട്ടില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് അവളുടെ പങ്കാളി. ട്രാമ്പോളിന്മേൽ കുറച്ചു നേരം കിടന്ന് ചാടി. ഫുഡ് നമ്മൾ പറയുന്നതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് തരും. ഓടിച്ചിട്ട് പിടിച്ച കോഴിയാണ് ആ മൊരിഞ്ഞ് കിടക്കുന്നത്. വിശക്കണോണ്ടാണോന്ന് അറിഞ്ഞൂടാ, ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. രാത്രി നമ്മുടെ വില്ലയുടെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ രാത്രി ഭയങ്കര ഇരുട്ടായിരുന്നു. അവിടെ നാട്ടിലൊക്കെ എങ്ങനെ നല്ല ഇരുട്ടാണോ? കാലത്ത് എണീറ്റ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഒരു ചെക്ക് ഡാമൊക്കെ ഉണ്ട്. കാലത്ത് ഇങ്ങനെ മൃഗങ്ങളൊക്കെ വന്ന് വെള്ളം കുടിച്ച് പോകും. ഞാൻ എണീക്കാൻ ഇത്തിരി വൈകിയത് കൊണ്ട് ഒന്നിനെയും കാണാൻ പറ്റിയില്ല. പിന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. വട, പൂരി, മസാല, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക്, നാട്ടിലേക്കല്ല വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അവിടെ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാവേ.